കൊടകരയിൽ സ്നേഹമ്യൂസിയം തുറക്കുന്നു. സ്നേഹത്തിന് മാത്രമായുള്ള ലോകത്തിലെ ആദ്യത്തെ കലാ മ്യൂസിയം കൂടിയാണ് ഇത്.
ഇന്ത്യയിലെ ആദ്യത്തെ സ്നേഹ മ്യൂസിയം കൊടകരയിൽ ജൂലൈ പതിനഞ്ച് മുതൽ പ്രവർത്തനം ആരംഭിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള പരമ്പരാഗത കലകൾ മുതൽ വിവിധ ലോകരാജ്യങ്ങളിലെ കലാകാരന്മാർ സ്നേഹത്തിൽ അധിഷ്ഠിതമായി സൃഷ്ടിച്ച ഇരുന്നൂറ്റി അൻപതോളം ചിത്രങ്ങൾ, ശില്പങ്ങൾ, സാഹിത്യകൃതികൾ, വസ്ത്രങ്ങൾ തുടങ്ങിയവയും ലോക സംസ്കാരങ്ങളിലെ സ്നേഹദൈവങ്ങൾ, പുരാണങ്ങളിലെ പ്രണയികൾ തുടങ്ങിയ പഠനാർഹമായ പ്രദർശന വസ്തുക്കളും അന്താരാഷ്ട്ര നിലവാരത്തിൽ മ്യൂസിയത്തിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. സ്നേഹത്തിന്റെ കലാത്മകമായ അവതരണത്തിലൂടെ മനുഷ്യർ തമ്മിലും മനുഷ്യനും പ്രകൃതിയും തമ്മിലുള്ള സ്നേഹബന്ധം കൂടുതൽ ആഴത്തിലാക്കുക എന്നതാണ് മ്യൂസിയത്തിന്റെ ദൗത്യമെന്ന് ക്യൂറേറ്റർ ഡോക്ടർ ഉണ്ണികൃഷ്ണൻ പുളിക്കൽ പറഞ്ഞു. ചൊവ്വാഴ്ച മുതൽ ഞായർ വരെയുള്ള ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ വൈകിട്ട് ആറ് വരെ മ്യൂസിയം പൊതുജനങ്ങൾക്ക് കാണാനാകും. തിങ്കളാഴ്ച ദിവസങ്ങളിൽ പ്രവേശനമില്ല. പ്രവേശന പാസ് മ്യൂസിയം കൗണ്ടറിൽ ലഭിക്കുമെന്നും ഇവർ അറിയിച്ചു. ജനറൽ ഫിസിഷ്യനും കേന്ദ്ര സാംസ്കാരിക മന്ത്രാലയത്തിന്റെ സീനിയർ ഫെലോയുമായ ഡോക്ടർ ഉണ്ണികൃഷ്ണൻ പുളിക്കൽ ആണ് മ്യൂസിയം ക്യൂറേറ്റ് ചെയ്തിരിക്കുന്നത്. വാർത്താസമ്മേളനത്തിൽ ഡോക്ടർ ഉണ്ണികൃഷ്ണൻ പുളിക്കൽ, നിയമോപദേശകൻ വി പി ലിസൺ എന്നിവർ പരിപാടികൾ വിശദീകരിച്ചു.
സ്നേഹം എന്ന് പറയുന്ന ഒരു ആശയത്തിന് വേണ്ടിയിട്ട്, ആ ഒരു ഒരു മനുഷ്യ വികാരത്തിന് വേണ്ടിയിട്ട് ഒരു മ്യൂസിയം ഇന്ത്യയിലില്ല. അങ്ങനെ സ്നേഹത്തിന് വേണ്ടി മാത്രമായിട്ടുള്ളൊരു മ്യൂസിയമാണ് ഈ അടുത്ത ആഴ്ചയിൽ കൊടകരയിൽ, തൃശ്ശൂർ ജില്ലയിലെ കൊടകരയിൽ തുറക്കാൻ പോകുന്നത്. ലോകത്തിലെ വിവിധ കലാകാരന്മാർ ഒരു ചരിത്രാതീത കാലം മുതൽ തന്നെ ഈ സ്നേഹം എന്ന് പറയുന്ന ആ ഒരു ഇമോഷൻ അവരുടെ കലയെ പല പലതരത്തിലും പ്രചോദിപ്പിച്ചിട്ടുണ്ട്. അത്തരം കലാകാരന്മാർ നമ്മുടെ പരമ്പരാഗത കലാകാരന്മാർ മുതൽ അന്താരാഷ്ട്ര ആധുനിക കലാകാരന്മാർ വരെയുള്ള എല്ലാവരെയും ഈ ഒരു സ്നേഹം എന്ന് പറയുന്ന വികാരം എല്ലാ കാലത്തും പ്രചോദിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ ഉണ്ടാക്കിയ കലകളും മറ്റ് കരകൗശല സാധനങ്ങളും ടെക്സ്റ്റൈലും എല്ലാം അതിൻ്റെയൊക്കെ ഒരു കളക്ഷൻ, അതെല്ലാം എല്ലാ സമൂഹത്തിലെ എല്ലാവർക്കും മനസ്സിലാവാവുന്ന രീതിയിൽ, എല്ലാവർക്കും ആസ്വദിക്കാവുന്ന രീതിയിൽ ആണ് ഒരു അന്താരാഷ്ട്ര നിലവാരത്തിൽ ഈ കൊടകരയിലെ ആർട്ട് മ്യൂസിയം ഓഫ് ലവ് എന്ന് പറയുന്ന പേരിൽ തുടങ്ങാൻ പോകുന്നത്. ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഒരു സ്നേഹത്തിന് വേണ്ടി മാത്രമായിട്ടുള്ളൊരു മ്യൂസിയം. ലോകത്തിൽ തന്നെ ഈ സ്നേഹത്തിന് വേണ്ടി മാത്രമായിട്ടുള്ളൊരു കലാ മ്യൂസിയം, ആർട്ട് മ്യൂസിയം വാസ്തവത്തിൽ നിലവിലില്ല. അതുകൊണ്ട് ലോകത്തിൽ തന്നെ ഈ ഒരു ആശയത്തിന് വേണ്ടിയിട്ടുള്ള ആദ്യത്തെ കലാ മ്യൂസിയമായിട്ടും ഇത് മാറുകയാണ്. അതിലേക്ക് എല്ലാവരെയും ക്ഷണിക്കുന്നു. ഈ വരുന്ന തിങ്കളാഴ്ച ജൂലൈ പതിനഞ്ചാം തീയതി മുതൽ പൊതുജനങ്ങൾക്ക് അവിടെ പ്രവേശനമുണ്ട്. എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു.